ഇന്ന് ഞാൻ ഒരു ചെറിയ സദ്യക്ക് വേണ്ടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അത് നമ്മുടെ പറമ്പിലുള്ള പയറാണ് ഉപ്പേരിയായിട്ട് 2-3 ദിവസം കൊണ്ട് നമ്മളതിനെ ഇങ്ങനെ പിന്നെ നേരെയാക്കി നേരെയാക്കി കൊണ്ടുവന്ന് ഇതാക്കിയിരിക്കുന്നതാണ്. അങ്ങനെ പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ: ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, കുത്തുമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്. ഇത്രയുമാണ് ഇതിൻ്റെ സാധനങ്ങൾ. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എണ്ണയൊഴിച്ചു. 10-12 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് എണ്ണയിലേക്കിട്ടു. ഒരുപാട് മൂക്കാനായിട്ട് നിൽക്കണ്ട. അതിന് മുൻപ് നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടണം. തേങ്ങാക്കൊത്തിട്ടു. ഈ ചീനിച്ചട്ടിയിലേക്കത് കൊള്ളുമോ എന്നുള്ളതാണൊരു സംശയം. വലിപ്പമുള്ള ചീനിച്ചട്ടിയാണ്, പക്ഷേ സാധനം അത്രയും ഇടുമ്പം. വേപ്പില ഇടുകയാണ്.
അതിലേക്ക് കുത്തുമുളക് എടുക്കുകയാണ്. മുളക്, കുത്തുമുളകിട്ട് ഇളക്കിയിരിക്കുകയാണ്. പയറിട്ടു. ഇനി ഉപ്പ് പയറുപ്പേരി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പലരും ഉപ്പേരി പലതൊരു തരത്തിലുണ്ടാക്കും. ഞാനിവിടെ എനിക്ക് ഉപ്പേരിക്ക് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വേറെ, അത് ആ ടേസ്റ്റ് എനിക്കിഷ്ടമില്ല. അപ്പം ചുവന്നുള്ളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതുപോലെ തേങ്ങാക്കൊത്ത് ചെറിയത് നൈസായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ടേസ്റ്റിനിട്ടിട്ടുണ്ട്. ഇതെല്ലാവരും കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക.